ഹായ് എവരിവൺ, Shivadam Tarot പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇത് നോക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളുമായി പിണങ്ങി പിരിഞ്ഞ വല്ല കുറ്റബോധവും ഉണ്ടോ എന്നാണ് നോക്കുന്നത്. ബോട്ടം വന്നിട്ടുള്ളത് ഒരു എംപ്രസ് കാർഡാണ്. എല്ലാ സപ്പോർട്ടുമുള്ള ഒരു കാർഡാണ്. നിങ്ങളുടെ പേഴ്സൺ ആരൊക്കെയോ പേടിച്ച് ഭയപ്പെട്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അവർക്കൊരു ചോയ്സ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഒന്നുകിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കും, അല്ലെങ്കിൽ പേരൻസോ അല്ല വേറെ എന്തെങ്കിലും ഒരു കാര്യം, എന്ത് ഇതിന് തടസ്സമായി നിൽക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം അവർക്കുണ്ടെന്നാണ് കാണുന്നത്. അപ്പോൾ പേഴ്സൺ ചിന്തിക്കും, ഇതിൽ നിന്നെല്ലാം ഒന്ന് മാറിയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് എങ്ങനെയെങ്കിലും ഒന്ന് വരണമെന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരുടെ ലൈഫിൽ മറ്റുള്ളവരൊക്കെ പേടിച്ച് ഭയപ്പെട്ട് ഇത്ര നാൾ ഇരുന്നതാണെങ്കിൽ ഇപ്പോൾ അതൊക്കെ മാറി അവർക്കൊരു സ്ട്രെങ്ത്ത് വരുന്നതായി കാണുന്നുണ്ട്. അവർക്ക് ഒരു കോൺഫിഡൻസ് വരുന്നതായി കാണുന്നുണ്ട്. ഒരുപാട് ആഗ്രഹങ്ങൾ ചെയ്യാനുള്ള തീരുമാനവും ആ തീരുമാനം നടപ്പിലാക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കാണുന്നത്. രണ്ടാമത് വന്നത് ഒരു ടെൻ ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. അത് അവർക്കിപ്പം ഒരു ബർഡനാണ് കാണുന്നത്. ഒരിക്കലും നിങ്ങളിലേക്ക് വരാൻ പറ്റാത്ത എന്തുകൊണ്ടാണ് ഈ അകൽച്ച വന്നു പോയതെന്ന് അവർ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. എത്രത്തോളം നിങ്ങൾ സ്നേഹം കൊടുത്തിരുന്നോ അത്രത്തോളം അവർക്ക് തിരിച്ചു തരാൻ പറ്റിയില്ല, നിങ്ങളിലേക്ക് വരാനും പറ്റുന്നില്ല. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ അവർക്കുള്ളത്. അവർക്കിപ്പോൾ രണ്ട് മനസ്സായിട്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് നിങ്ങളിൽ നിന്ന് ഇത്രയധികം അകന്നു പോയതെന്ന് അവർ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത്രയും സ്നേഹം കൊടുത്ത നിങ്ങളിൽ നിന്ന് നിങ്ങളാ സ്നേഹം കാണാതെ അവർ മറ്റുള്ളൊരാവശ്യത്തിന് വേണ്ടി പോയതുകൊണ്ട് അവർക്ക് നിങ്ങളെ സ്നേഹം തിരിച്ചറിയാൻ സാധിച്ചതില്ല. ഇപ്പോൾ കുടുംബത്തിൻ്റെ ഭാരങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകേണ്ട അവസ്ഥയാണ് അവർക്കിപ്പോൾ വന്നിട്ടുള്ളത്. അടുത്ത് വന്നത് ഒരു പേജ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. പേജ് ഓഫ് വാൻസ് ഇപ്പം അവർ നിങ്ങളുമായിട്ടുള്ള റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടൊരു ചാൻസ് ഉണ്ടോയെന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഈ റിലേഷന് വേണ്ടിയിട്ട് അവർ ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പെയിൻ കൊടുക്കുന്ന കാര്യങ്ങൾ നിങ്ങളെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടാവും. എന്നാലും അവർ അവർ വിശ്വസിക്കുന്ന ദൈവങ്ങളോട് അവർ പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഇതൊന്ന് എങ്ങനെയെങ്കിലും നല്ല നിലക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന് പല പല പ്രാവശ്യമായിട്ട് ദൈവത്തോട് പ്രാർത്ഥിച്ചതായിട്ടും നിങ്ങൾ അവരിലേക്ക് വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നതായിട്ടും എല്ലാം കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുമായിട്ട് ഈ കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ പ്രശ്നങ്ങൾ നേരിടുമെന്ന് വിചാരിച്ചിട്ടാണ് ആദ്യം ഒഴിഞ്ഞു മാറിയത്. ഈ റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോയാൽ അവരുടെ ജീവിതത്തിലെ പല കാര്യങ്ങളും നഷ്ടപ്പെടും, അവരുടെ ജീവിതത്തിൽ ഒരു ഗ്രോത്ത് ഉണ്ടാവില്ല എന്ന് അവർ വിചാരിക്കുകയും ചെയ്തു. നിങ്ങൾ കൂടെ ഉണ്ടായിരുന്നപ്പോൾ വളരെ ഉയർച്ച, ഇപ്പോൾ സാമ്പത്തികമായി എല്ലാ തരത്തിലും അവർക്ക് വളരെ ഉയർച്ചയായിരുന്നു ഉണ്ടായിരുന്നത്, സ്നേഹം കൊണ്ടായാലും എല്ലാം. അപ്പോൾ അവർക്ക് അതിൻ്റെ വിലയൊന്നും അന്ന് മനസ്സിലായില്ല. അപ്പോൾ ഇത് എന്നും ഉണ്ടാകുമെന്ന് അവർ വിചാരിച്ച്. ഇപ്പോഴാണ് അവർക്ക് മനസ്സിലായത്, നിങ്ങൾ നഷ്ടപ്പെട്ടപ്പോൾ നിങ്ങളുടെ സ്നേഹവും പോയി, അവരുടെ പണവും പോയി, സമ്പാദ്യവും എല്ലാം പോയി. അപ്പോൾ ഈ ഇപ്പോൾ എല്ലാം ആ നഷ്ടപ്പെട്ട ഇത് തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അവർ കരഞ്ഞ് വീണ് പ്രാർത്ഥിക്കുകയാണ്, എങ്ങനെയെങ്കിലും നിങ്ങളെ തിരിച്ച് കിട്ടണം, നഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ തിരിച്ച് കിട്ടണമെന്ന് അവർ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങളിൽ നിന്ന് മാറി നിന്നപ്പോഴാണ് എത്രമാത്രം നിങ്ങളെ സ്നേഹിച്ചിരുന്നുള്ളതെന്ന കാര്യം അവർക്ക് മനസ്സിലായത്. ഒരു എയ്റ്റ് ഓഫ് പെൻറ്റിക്കിളുടെ എനർജി വന്നിട്ടുണ്ട്. അത് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ റിലേഷൻ ബെറ്റർ ആക്കുന്നതിന് വേണ്ടി അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ്, അതിന് വേണ്ടിയിട്ടുള്ള വർക്ക് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അതായത് സമ്പാദ്യം നോക്കുക, അയാൾ നിങ്ങളെ കൂടെ ജീവിക്കാൻ വേണ്ടി നല്ലൊരു ജീവിതം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് സമ്പാദ്യമൊക്കെ. ഇപ്പോൾ അവർക്ക് സാമ്പത്തികമായി കുറച്ച് ബുദ്ധിമുട്ടുള്ള ആളായിരിക്കും ഇപ്പോൾ. അപ്പം നല്ല സമ്പത്തുണ്ടെങ്കിലേ ഇപ്പോൾ നിങ്ങളുമായിട്ട് നല്ലൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും നിങ്ങൾ മാറി താമസിക്കണമെന്നോ അങ്ങനെ പണവുമായി വരണം, എന്നാലും സന്തോഷമുള്ള ജീവിതം ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ വർക്ക് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. പൈസ ഉണ്ടാക്കണം, അത് ചെയ്യുക. അടുത്ത് വന്നിട്ടുള്ള ടെൻ ഓഫ് സോർഡിൻ്റെ എനർജി. ടെൻ ഓഫ് സോർഡ് എന്ന് പറഞ്ഞാൽ ഒരു ഡെത്ത് കാർഡാണ്. ഡെത്ത് കാർഡ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഇത്രയും നാളത്തെ വിഷമം പിടിച്ച കാര്യങ്ങളെല്ലാം അവസാനിക്കുന്നതായിട്ടാണ് കാണുന്നത്. അത് അവസാനിച്ചിട്ട് നിങ്ങൾക്ക് പുതിയൊരു അവസരം, പുതിയൊരു ജീവിതത്തിലേക്ക് ഒരു തുടക്കം കുറിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ ഇരുട്ട് നീങ്ങുകയാണ്. കടുത്ത നിരാശയുള്ള ജീവിതത്തിലേക്ക് പുതിയ വെളിച്ചം വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. കഷ്ടകാലത്തിൻ്റെ അവസാനത്തെ ഫേസ്. ക്വീൻ ഓഫ് സോർഡ്സിൻ്റെ എനർജി കാണുന്നത് ഒന്നുകിൽ ഒരു തേർഡ് പാർട്ടി ആയിരിക്കും. വളരെ കർക്കശ സ്വഭാവമുള്ള ആളുടെ കൂടെയാണ് അവരിപ്പോൾ ഉള്ളത്. ഒന്നുകിൽ സിംഗിൾ പേരൻ്റ് ആകാൻ ചാൻസ് ഉണ്ട്. തേർഡ് പാർട്ടി അല്ലെങ്കിൽ സിംഗിൾ പേരൻറ്റ്. അപ്പോൾ നിങ്ങളുമായിട്ട് ഒരു കണക്ഷനും പാടില്ലെന്ന് ഒരു ഓർഡർ കൊടുക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അവരുടെ വാക്ക് ധിക്കരിച്ചാൽ വളരെ ഒരുപാട് പ്രശ്നങ്ങൾ വരും. അതിൻ്റെ കൂടെ നിങ്ങളും കൂടെ ഒരു പ്രശ്നം ഉണ്ടാക്കരുതെന്നാണ് പറയുന്നത്.
ഒന്നുകിൽ അവരുമായി കുറച്ച് സാമ്പത്തിക ഇടപാടുണ്ടാവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ അവർ അല്ലെങ്കിൽ ഇവരോട് അവർ പൈസ വാങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവർക്ക് കൊടുക്കാനുണ്ട്, ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ട്. അപ്പോൾ അവർ പറയുന്നത് കേൾക്കാനേ ഇവർക്ക് സാധിക്കുന്നുള്ളൂ. അതാണ് ഇവിടെയുള്ള അവസ്ഥ. ഒരു ഫുൾ കാർഡ് വന്നിട്ടുണ്ട്. ഒരു പുതിയൊരു തുടക്കമാണ് കാണിക്കുന്നത്. അത് നടക്കുമോ ഇല്ലയോ എന്ന് വിചാരിച്ചൊരു കാര്യം നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ബ്ലൈൻഡായിട്ട് എന്ത് ചിന്തിച്ചു കൊണ്ടിരുന്നാലും അത് നടക്കുമെന്നാണ് കാണുന്നത്. ഇതൊരു സ്പിരിച്വൽ ജേർണിയാണ്. അപ്പോൾ ഏത് ഒരു പുതിയ കാര്യം ചെയ്യാനുള്ള ആർജവം എടുക്കാനാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. എന്തായാലും പുതിയൊരു തുടക്കം. വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്. അതെന്താണ്, പാസ്റ്റിൽ നിങ്ങൾ എത്രമാത്രം അവരെ കെയർ ചെയ്തിട്ടുണ്ടോ, പക്ഷെ അതിന് വേണ്ട മൂല്യമൊന്നും അവർ നിങ്ങൾക്ക് തന്നിട്ടുണ്ടാകില്ല. പക്ഷേ ഇപ്പോൾ അവർക്ക് അതൊക്കെ മനസ്സിലാകേണ്ട ഒരു എന്തൊക്കെയോ കാര്യങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ട്. അവർക്കൊരു തിരിച്ചറിവിൻ്റെ കാലമായിരിക്കുന്നതാണ് കാണുന്നത്. നിങ്ങളെന്താണെന്നും നിങ്ങൾ ആരാണെന്നും നിങ്ങളെങ്ങനെയുള്ള വ്യക്തിയാണെന്നൊക്കെ മനസ്സിലാക്കാൻ അവർക്ക് സാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ലാസ്റ്റ് വന്നൊരു ജസ്റ്റിസ് കാർഡാണ്. ഇത് കോടതിപരമായി കേസുപരമായി പ്രശ്നത്തിലുള്ള വ്യക്തികളെയാണ് കൂടുതലായി കാണുന്നത്. അല്ലെങ്കിൽ വീട്ടുകാരുമായി അറിയാത്ത ഒരു ബന്ധത്തിലുള്ളവരായിരിക്കാം. അവർക്ക് നീതി കിട്ടണമേ എന്നാണ് ഇപ്പോൾ അവർ പ്രാർത്ഥിക്കുന്നത്. നിങ്ങൾ കൂടെയുള്ളപ്പോൾ അവർക്ക് സമ്പത്തും സൗഭാഗ്യം എല്ലാം ഉണ്ടായിരുന്നു. വിട്ടു പിരിഞ്ഞപ്പോൾ എല്ലാം നഷ്ടപ്പെട്ടു. ഇപ്പോൾ അവർക്ക് നീതി കിട്ടാൻ വേണ്ടി അവർ പ്രാർത്ഥിക്കുകയാണ്. ഈ വീഡിയോ എപ്പോൾ കാണുന്നുവോ അപ്പോൾ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. Thank you.